മിഠായി മേടിച്ചിട്ട് പണം കൊടുത്തപ്പോൾ കടക്കാരൻ സ്വാതിയോട് പറഞ്ഞു, ഞാൻ രാമുവിനോട് മേടിച്ചോളാം. അയാളുടെ ചുണ്ടിലൊരു കള്ളച്ചിരിയുണ്ട്. എനിക്കങ്ങനെ ആരുടെ സൗജന്യമൊന്നും വേണ്ട. അവൾക്ക് ദേഷ്യം വന്നു. അവൾ പണം മേശപ്പുറത്ത് വെച്ചിട്ട് നടന്നു. രാമു അവളുടെ മുറിച്ചെറുക്കനാണ്. അവൻ ലോറി ഡ്രൈവറാണ്. പണ്ടേ അവൻ്റെ മനസ്സിൽ കയറിപ്പറ്റിയ മുഖമാണ് സ്വാതിയുടേത്. അവളെ കാണാൻ സുന്ദരിയാണ്. ഇപ്പം പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. പരീക്ഷ കഴിഞ്ഞ് അവളെ സ്വന്തമാക്കണമെന്നാണ് അവൻ്റെ ആഗ്രഹം. പക്ഷേ അവളുടെ മനസ്സിൽ മറ്റൊരാളുണ്ട്, അവളെ പഠിപ്പിക്കുന്ന മാഷ്. പകരക്കാരനെ വന്നാണ്, ഒരു പൊടിമീശക്കാരൻ. ചെക്കന്മാരുടെ കൂടെ നിൽക്കുമ്പോൾ മാഷാണെന്ന് തോന്നില്ല, അത്ര ചെറുപ്പമാണ്. രാവിലെയും വൈകിട്ട് ഏതെങ്കിലും ബൈക്കിൽ ലിഫ്റ്റ് അടിച്ച് അവൾ ബസ് ടിക്കറ്റിൻ്റെ പണം പോക്കറ്റിലാക്കും. വൈകുന്നേരം പോക്കറ്റ് നിറയെ മിഠായിയുമായിട്ടായിരിക്കും വീട്ടിലേക്ക് മടക്കം. രാവിലെ ആദ്യം വന്ന ബൈക്കിന് അവൾ കൈ കാണിച്ചു. ബൈക്ക് അവളുടെ മുന്നിൽ നിന്നു. പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കുമെന്നാണ് അവൾ കരുതിയത്. ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് പൊക്കിയപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാൾ. ടൗണിലേക്കാണോ അവൾ ചോദിച്ചു. അവൻ തലയാട്ടി. അവൾ ബൈക്കിൽ കയറി. അവൻ ബൈക്ക് മുന്നോട്ടെടുത്തു. അവൾ പേര് ചോദിച്ചു. ശ്രീജിത്ത്, അവൻ പറഞ്ഞു. എൻ്റെ പേര് സ്വാതി, ചോദിക്കാതെ തന്നെ അവൾ പറഞ്ഞു. വീട്ടിൽ വലിയ ദാരിദ്ര്യമാണല്ലേ അവൻ ചോദിച്ചു. അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. ബസ് ടിക്കറ്റിനുള്ള പണം പോലും ഇല്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ അവൻ പറഞ്ഞു. അയ്യോ അതുകൊണ്ടൊന്നുമല്ല, മിഠായി വാങ്ങാനൊന്നും പണം തരില്ല. ഈ കാശ് ലാഭിച്ചാണ് ഞാൻ മിഠായി വാങ്ങുന്നത്, നാണത്തോടെ അവൾ പറഞ്ഞു. കെട്ടിക്കാറായല്ലോടോ, ഇപ്പോഴും മിഠായി തീറ്റ നിർത്താറായില്ലേ അവൻ ചോദിച്ചു. അവൾ നാണത്തോടെ അവനെ നോക്കി. ഈ കണക്കിന് ഒരു പാക്കറ്റ് മിഠായി ആരെങ്കിലും വാങ്ങിത്തന്ന താനാ കൂടെ പോവില്ലോടോ അവൻ ചോദിച്ചു. അവൾ നാണത്തോടെ അവനെ നോക്കി. അങ്ങനെ ആരെങ്കിലും വാങ്ങിത്തന്നാലൊന്നും ഞാൻ പോവില്ല, കാണാൻ നല്ല ഭംഗിയുള്ള ആളാണെങ്കിൽ ചിലപ്പോൾ പോകും അവൾ പറഞ്ഞു. എന്നെ കാണാൻ എങ്ങനെയുണ്ട്, ഭംഗി തോന്നുന്നുണ്ടോ അവൻ ചോദിച്ചു. അതിന് ഞാൻ മുഖം കണ്ടില്ലല്ലോ അവൾ പറഞ്ഞു. ബൈക്ക് പ്ലസ് ടു ബ്ലോക്കിൻ്റെ ഗേറ്റ് കടന്നകത്തേക്ക് കയറി. ബൈക്ക് നിർത്തിയിട്ട് അവൻ ഹെൽമെറ്റ് മാറ്റി. ഞാൻ അവിടുത്തെ പുതിയ മാഷാണ്, യൂണിഫോം കണ്ടപ്പോഴേ മനസ്സിലായി എൻ്റെ ശിഷ്യയാണെന്ന് അവൻ പറഞ്ഞു. ഒരു പാക്കറ്റ് മിഠായി വാങ്ങുന്ന നീ കൂടെ പോകുമല്ലേടി അവൻ ചോദിച്ചു. അവൾ ചമ്മലോടെ അവനെ നോക്കി. നാളെ അച്ഛനെ വിളിച്ചോണ്ട് വന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി അവൻ പറഞ്ഞു. അച്ഛനോട് പറഞ്ഞ അടി കിട്ടുമെന്ന് ഉറപ്പാണ്. അച്ഛൻ്റെ വീതം കഴിയുമ്പോൾ അമ്മയുടെ വീതവും കിട്ടും. ഇനി ഞാൻ ആവർത്തിക്കില്ല, ഇനി ഞാൻ ബസ് തന്നെ വന്നോളാം അവൾ പറഞ്ഞു. കൂടെ ഒരു കരച്ചിലും പാസ്സാക്കി. വൈകുന്നേരം ഞാൻ നോക്കും, ബസ്സിൽ തന്നെ പൊക്കോണം അവൻ പറഞ്ഞു. അവൾ തലയാട്ടി. ക്ലാസ്സിൽ എല്ലാവരും പരിചയപ്പെട്ട കൂട്ടത്തിൽ അവൻ അവളുടെ മുന്നിലും വന്നു. ഓ മിഠായി ഫർണി, വേണ്ട എന്നെ താൻ പ്രത്യേകം പരിചയപ്പെടുത്തണ്ട അവൻ പറഞ്ഞു. ആർക്കും ഒന്നും മനസ്സിലായില്ലെങ്കിലും അവൾക്ക് പുതിയൊരു പേര് വീണു, മിഠായി ഫർണി. അവൻ ക്ലാസ് എടുത്തപ്പോൾ അവൾ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. അന്ന് അവൾ ഉറങ്ങിയില്ല. രാവിലെ അവൾക്ക് മനസ്സിലായി തൻ്റെ മനസ്സ് നിറയെ അവനാണെന്ന്. രാവിലെ അവൻ ബൈക്കിൽ വന്നപ്പോൾ അവൾ നോക്കി നിന്നു. മര്യാദയ്ക്ക് ബസ്സിൽ വന്നോണം അവൻ പറഞ്ഞു. അവൾ നാണിച്ചു നിന്നു. പിന്നെ അവൾ എന്നും രാവിലെ അവൻ വരുന്നത് കാത്തു നിൽക്കും. രാത്രി മുഴുവൻ നിന്നെ ഓർത്ത് കിടന്നിട്ട് രാവിലെ ഒന്ന് കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നോ അവൾ മനസ്സിൽ പറഞ്ഞു. അവളുടെ കണ്ണിലെ പ്രണയം അവന് കാണുന്നുണ്ട്. മെല്ലെ മെല്ലെ അവൻ അവളെ പ്രണയിക്കാൻ തുടങ്ങി. ഒരു ദിവസം രാവിലെ അവനെ കാണാതായപ്പോൾ അവൾ പതിവ് ബസ്സിൽ കയറിയില്ല. ദൂരെ അവനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ തിളങ്ങി. ബസ് കിട്ടിയില്ലേ അവൻ ചോദിച്ചു. ഇല്ല അവൾ കള്ളം പറഞ്ഞു. എങ്കിൽ കയറിക്കോ അവൻ പറഞ്ഞു. യാത്രക്കിടയിൽ അവൾ അവൻ്റെ ചെവിയിൽ പറഞ്ഞു, എനിക്ക് മാഷിനെ ഇഷ്ടമാണ്. അവൻ പുഞ്ചിരിച്ചു. ആ തൻ്റെ കണ്ണിൽ എത്രയോ ദിവസങ്ങളെ ഞാൻ കാണുന്നുണ്ട് അവൻ പറഞ്ഞു. അവൾ അവൻ്റെ ചെവിയിലൊരു മുത്തം കൊടുത്തു. ബൈക്ക് പാളി, ഭാഗ്യത്തിന് മറിഞ്ഞില്ല. ബൈക്കിൽ നിന്നിറങ്ങിയിട്ട് അവൾ നാണത്തോടെ അവനെ നോക്കി. എന്നിട്ടൊരു ഓട്ടം വെച്ച് കൊടുത്തു. പതിവ് പോലെ അവൾ രാവിലെ അവൻ വരുന്നത് കാത്തു നിന്നു. പെട്ടെന്നാണ് രാമു അങ്ങോട്ട് വന്നത്. അവൻ മാഷിൻ്റെ ബൈക്ക് തടഞ്ഞു നിർത്തി. പിന്നെ അവൻ്റെ കോളറിൽ പിടിച്ച് നുരച്ചിട്ട് പറഞ്ഞു, ഇതെൻ്റെ പെണ്ണാ, എൻ്റെ മുറപ്പെണ്ണ്. ഇനി ഇവളെ നോക്കി അതിൻ്റെ കണ്ണ് ഞാനെടുക്കും.
മാഷ് അവൻ്റെ കൈ തട്ടിക്കളഞ്ഞിട്ട് മറുപടിയൊന്നും പറയാതെ പോയി. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, രാമു പറഞ്ഞു. അവൾക്ക് അവനെ പേടിയാണ്, അതുകൊണ്ട് മറുപടിയൊന്നും പറഞ്ഞില്ല. ഇനി ബസ്സില്ല. അവൾ മെല്ലെ നടന്നു. കുറേ ദൂരം നടന്നപ്പോൾ മാഷ് അവളെ കാത്തു നിൽക്കുന്ന കണ്ടു. അവൾ ഓടിച്ചെന്നു. അതാരാടോ? അവൻ ചോദിച്ചു. എൻ്റെ അമ്മാവൻ്റെ മോനാ, അവൾ പറഞ്ഞു. ഇനി തന്നെ സ്വന്തമാക്കണമെങ്കിൽ അവനോട് ഫൈറ്റ് ചെയ്ത് ജയിക്കണമല്ലോ, അവൻ ചോദിച്ചു. അവൾ നാണത്തോടെ അവനെ നോക്കി. ബൈക്കിലിരുന്നപ്പോൾ അവൾ പറഞ്ഞു, അവനിപ്പോൾ എല്ലാം വീട്ടിൽ ചെന്ന് പറഞ്ഞു കാണും. തൻ്റെ അച്ഛൻ പ്രശ്നം ഉണ്ടാക്കൂടോ? അവൻ ചോദിച്ചു. നമ്മൾ രണ്ടുപേരും പ്രായപൂർത്തിയാവില്ലേ, പിന്നെ എന്ത് പേടിക്കാനാ? അവൾ ചോദിച്ചു. അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. എന്നെ വിശ്വാസമില്ലേ? അവൾ ചോദിച്ചു. രാമു കുറേ കാലം എൻ്റെ പിന്നാലെയുണ്ട്, എനിക്കവനെ ഇഷ്ടമല്ല, അവൾ പറഞ്ഞു. ഇപ്പോഴേ ഞാൻ അവൻ്റെ ഭാര്യയാണെന്ന് മട്ടിലാണ് പെരുമാറ്റം. എനിക്കവന് കൊടുക്കാൻ മറുപടി വേണം, അവൾ പറഞ്ഞു. അവൻ ബൈക്ക് നിർത്തി അവളെ നോക്കി. അവളുടെ കണ്ണുകൾ അവനോട് സംസാരിച്ചു. ബൈക്ക് കുറേ ദൂരം സഞ്ചരിച്ചു. അവളെ സ്വന്തമാക്കുമ്പോൾ അവൻ ചോദിച്ചു, ഇനി അവനെ കാണുമ്പോൾ നീ എന്ത് പറയും? അവൾ നാണത്തോടെ അവനെ നോക്കി. ഞാൻ മാഷിൻ്റെ സ്വന്തമാണെന്ന് പറയും, അവൾ മന്ത്രിച്ചു. വൈകുന്നേരം അവൾ ബസ് ഇറങ്ങിയപ്പോൾ രാമു കാത്തു നിൽപ്പുണ്ട്. ഇനി എനിക്ക് വേണ്ടി കാത്തു നിൽക്കണ്ട, ഞാൻ മാഷിൻ്റെ സ്വന്തമാണ്, അവൾ പറഞ്ഞു. അവളുടെ ചുണ്ടിലെ ചുവപ്പ് കണ്ടപ്പോൾ അവനെല്ലാം മനസ്സിലായി. അവൻ മാഷ് വരുന്നതും കാത്തു നിന്നു. രണ്ടുപേരും തമ്മിൽ ചെറിയൊരു സംഘട്ടനം നടന്നു. ഒടുവിൽ മാഷ് അവനോട് പറഞ്ഞു, സ്നേഹിക്കുന്നത് തെറ്റല്ല, പക്ഷെ സ്നേഹം പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നത് തെറ്റാണ്. ഇനി അവളെ മറന്നേക്ക്. രാമു അപ്പോൾ അവൻ്റെ കാൽച്ചുവട്ടിലായിരുന്നു. അപ്പോൾ അവരുടെ പ്രേമം എല്ലാവർക്കും അറിയാം. പെണ്ണിന് കൊമ്പത്താ നോട്ടം, ചിലർക്ക് അടക്കം പറഞ്ഞു. അവൾ പരീക്ഷ കഴിയുന്ന കാത്തിരിപ്പാണ് അവനെ സ്വന്തമാക്കാൻ.